അപ്പോൾ ഇന്ന് ഡിസംബർ 26-ാം തീയതി ക്രിസ്മസിന് പിറ്റേ ദിവസം വൈകുന്നേരം 3 മണി ഞങ്ങൾ ഷാർജയിൽ നിന്ന് ട്രാവൽ ചെയ്ത് ഏകദേശം 1.5 മണിക്കൂർ യാത്ര ചെയ്ത് ഷീസ് പാർക്കിൽ എത്തിയിരിക്കുകയാണ്. ഷാർജയുടെ ഈസ്റ്റേൺ റീജിയൻ ആയിട്ടുള്ള സ്ഥലമാണ്. ഭയങ്കര മൗണ്ടൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലം. ഇവിടെ വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുണ്ടെങ്കിലും ഈ പാർക്ക് അന്ന് അടഞ്ഞു കിടക്കായിരുന്നു. അതുകൊണ്ട് വരാൻ സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ 3 പേരാണ് എത്തിയിരിക്കുന്നത്. അഡ്ലിനെ കൊണ്ടുവന്നിട്ടില്ല, ഭയങ്കര തണുപ്പായതുകൊണ്ട് അഡ്ലിനെ എത്തിയിട്ടില്ല. നല്ല അടിപൊളി സ്ഥലം. കുറച്ച് നേരം മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ തോന്നുന്നു, അത്രയും തണുപ്പുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. പിന്നെ പാർക്കിന്റെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നിട്ടൊരു കോഫി കുടിക്കാൻ വേണ്ടി കയറിയ സ്ഥലമാണ്. ഇരിക്കാനുള്ള ഒരുപിടം ഇരിപ്പിടങ്ങളൊക്കെ സജ്ജീകരിച്ച ഇതാണ് ഈ കോഫി ഷോപ്പിന്റെ പേര്. ഇവിടെ കുറേ ചോക്ലേറ്റ് ഒക്കെ ഇരിക്കുന്നു കേട്ടോ. തിരാമിസുണ്ട്, റെഡ് വെൽവെറ്റ്, മിൽക്ക് കേക്ക്, അപ്പോൾ അവിടെ കുറേ ഇരിപ്പുണ്ട്, ബ്രൗണിയൊക്കെ ഇരിപ്പുണ്ട്. ഇത് വന്നേക്കുന്നത് നമ്മുടെ ഷീസ് പാർക്കിലാട്ടോ, ഷാർജയിലുള്ള. ഞങ്ങൾ രണ്ടുപേരും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹര കാഴ്ചകൾ. ഇത് ആർട്ടിഫിഷ്യൽ വാട്ടർഫോളാണ്. അടിയിലൊക്കെ വെള്ളമൊക്കെ വരുന്ന മനോഹരമായ ദൃശ്യങ്ങൾ. സമയം ഇവിടെ ഏകദേശം 6 മണി കഴിഞ്ഞു. ലൈറ്റൊക്കെ സെറ്റായി തുടങ്ങി. താഴെ ചെറിയ ചെറിയ ഫൗണ്ടനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ കുക്കോസ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കാരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒഴുകി വരുന്ന വെള്ളത്തിൽ ഷീസ് പാർക്കിലെ പിള്ളേർക്ക് കളിക്കാനുള്ള നല്ല ഏരിയ കേട്ടോ. ഇത്രയും നേരം ഇവിടെ ബാങ്ക് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര നേരം നമുക്ക് സംസാരിക്കാൻ പറ്റാതിരുന്നത്. നിങ്ങൾ നടന്നു വന്ന വഴികൾ കണ്ടോ. ഇതിന് മുകളിലേക്കൊക്കെ ഒരുപാട് കൽപ്പടകളുണ്ട്. മുകളിലേക്ക് കയറിപ്പോൾ ഇരിക്കാനൊക്കെ ഇഷ്ടം പോലെ നല്ല സ്ഥലം. അടുത്ത് നല്ല മനോഹരമായ ഇടനാഴി, കല്ലുകൊണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള സ്ഥലം. ഇതിന്റെ സൈഡിൽ പുൽത്തകിടി മരങ്ങളൊക്കെ നിന്നിട്ടുള്ള, എന്താ പറയാ, ചെറിയൊരു ചെരുവിലൂടെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഓപ്പൺ പാർക്കാണ്, ഓപ്പൺ. കൽപ്പടവുകൾ മുകളിലേക്ക് കയറുന്തോറും ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടതിന് മുകളിൽ നിന്നുള്ള കാഴ്ച മനോഹരം. സന്ധ്യ മയങ്ങിക്കൊണ്ടിരിക്കുന്നു. താഴെ ഒരു കാറൊക്കെ പോകുന്ന കണ്ട കാഴ്ച കേട്ടോ.
ഇരുട്ട് മൂടിയ മലഞ്ചെരിവ്. ഇവിടേക്ക് കയറുമ്പോൾ പിന്നെ അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്നുള്ള കാഴ്ച അടിപൊളി. നമ്മുടെ ചൈന വൻമതിൽ പോലെയുള്ള സ്ഥലം എനിക്ക് തോന്നുന്നു. ഇത് നടക്കുന്തോറും ദൂരം കൂടിക്കൂടി പിന്നെ വളഞ്ഞു വളഞ്ഞുള്ള വഴികളൊക്കെ കൂടിക്കൂടി വരിക. ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ നല്ലൊരു ലൈറ്റ്, നാല് വശത്തെ ആൾക്കാർക്ക് ഇന്ന് വർത്താനം പറയാൻ പറ്റിയ നല്ല ഏരിയ. അങ്ങനെ ടോപ്പിലെത്തി കഴിഞ്ഞപ്പോൾ കാഴ്ച നല്ല അടിപൊളി ഗാർഡൻ, സെറ്റ് സ്ഥലം. ഈ ടോപ്പ് പോയിന്റിനുള്ള കാഴ്ച കേട്ടോ. താഴെ നിന്ന് നമ്മൾ കയറി വന്ന ആ പാർക്കും പിന്നെ നല്ല റോഡും നമ്മൾ വന്ന് വണ്ടി പാർക്ക് ചെയ്ത ഇടവും മനോഹരം. ആ വഴിക്കാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. വണ്ടികൾ വരുന്നില്ലേ ആ വഴിക്ക്. ഈ വഴിക്കാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്. ചെറിയ ചെറിയ ചെടികളൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. ഗാർഡൻ, ചെറിയൊരു ഗാർഡൻ. അത് ഇത്രയും മലയുടെ മുകളിലേ. ഒരു പ്രാവശ്യം കൂടി മലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച കാണാം. സെറ്റാണ്ടോ, സെറ്റ് കാഴ്ച. രാത്രി വന്നു കഴിഞ്ഞാൽ മാത്രമേ കാഴ്ച കാണാൻ പറ്റുള്ളൂ. ആക്ച്വലി ഞാൻ വൈകുന്നേരം ആയതുകൊണ്ടൊരു സാഡ് മൊമെൻ്റായിട്ട് വന്നത്. പകലത്തെ കാഴ്ചയൊന്നും കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നുമല്ല, രാത്രിയിലത്തെ കാഴ്ച ഒരു വെറൈറ്റിയാണ് അവിടെ. നല്ല മനോഹരമായ ലൈറ്റിൻ്റെ കാഴ്ച. അങ്ങനെ ഷീസ് പാർക്കിൽ വന്നതിന് ശേഷം ഏകദേശം രാത്രി 7 മണിയോടനുബന്ധിച്ച സമയത്ത് ഇവിടുന്ന് വിട വാങ്ങുന്നു. നല്ല തണുപ്പായിട്ട് ഏകദേശം ഒരു 15 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില താന്നിട്ടുണ്ട്. പിന്നെ എൻട്രൻസ് തന്നെയാണ് നിൽക്കുന്നത്. നമ്മളിവിടെ നിന്നാണല്ലോ അങ്ങോട്ടേക്ക് കയറിപ്പോയത്. ഇവിടെ നിന്നാണ് നമ്മൾ കോഫി കുടിക്കാൻ വേണ്ടി പോയ സ്ഥലം. നല്ല തണുപ്പ് വരുന്നുണ്ട്. ഞാൻ ജാക്കറ്റ് ഊരി കുക്കുവിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നല്ലൊരു ഡെസ്റ്റിനേഷൻ നോക്കി അടുത്ത യാത്രകൾ തുടരാം.